നവയുഗത്തിൽ സാങ്കേതിക വിദ്യ കാലത്തിനൊപ്പം അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഏറ്റവും വലിയ തെളിവാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയും വെർച്വൽ റിയാലിറ്റിയും ഓഗ്മെന്റഡ് റിയാലിറ്റിയും എല്ലാം തന്നെ. ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ AI സാങ്കേതിക വിദ്യയിലൂടെ സംസാരിക്കുന്ന ChatGPT അടക്കം ജനങ്ങൾക്ക് വിരൽത്തുമ്പിൽ ലഭ്യമാണ്. ആധുനിക കാലത്ത് സാങ്കേതിക സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി പരിമിതമായ രീതിയിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം, സേവനങ്ങളെല്ലാം ഓൺലൈനായി മാറുമ്പോൾ മാറ്റത്തിനൊപ്പം നാം സഞ്ചരിക്കേണ്ടതില്ലേ? നാഷണൽ ടെക്നോളജി ദിനത്തിൽ അതിഥിയായി വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ മുൻ മാധ്യമപ്രവർത്തകനും സാങ്കേതിക വിദഗ്ധനുമായ densil antony ചേരുകയാണ്. സ്വാഗതം സി പോസിറ്റീവിലേക്ക് Densil.
Yeah. Good morning.
Good morning Densil. ഈ ഒരു മാറ്റം ഇപ്പോൾ AI ആവട്ടെ അല്ലെങ്കിൽ ChatGPT ആയിക്കോട്ടെ, ഇപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ കുട്ടികളിലേക്ക് ഇത് ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസിനെ കുറിച്ചൊന്ന് എനിക്ക് അറിയാൻ താല്പര്യമുണ്ട്. ഇപ്പോൾ അവർക്കൊരു പ്രോജക്റ്റ് കൊടുക്കുന്നതായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു അനാലിസിസ് എഴുതുന്നതിനെക്കുറിച്ച് സ്കൂളിൽ പഠിക്കുന്നതാവട്ടെ, ഇവരെല്ലാവരും ചെയ്യുന്നത് ഒറ്റ ക്ലിക്കിൽ ChatGPTയിൽ പോയി എന്താണ് വിഷയമെന്ന് അറിയുക, ഒരു നെടുനീളൻ പാരഗ്രാഫ് അതനുസരിച്ച് കിട്ടും, അതനുസരിച്ച് അവർ സബ്മിറ്റ് ചെയ്യുന്നതൊക്കെ നമ്മുടെ മുന്നിൽ കാണുന്നതാണ്. എൻ്റെ ജീവിതത്തിൽ തന്നെ അതിനനുസരിച്ചുള്ള ഉദാഹരണങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, എൻ്റെ കസിൻസിൻ്റെ കാര്യത്തിലാവട്ടെ ഒക്കെ തന്നെ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ ChatGPT പോലുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ എല്ലാ രീതിയിലും ആധുനികമായി തന്നെ ലോകം വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പോലും ഈ കുട്ടികളുടെ ബുദ്ധി അല്ലെങ്കിൽ അവരുടെ ഒരു ടെമ്പറമെൻറ്റിൽ അവരുടെ ഒരു രീതിയിൽ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു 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 തടസ്സമായി AI അല്ലെങ്കിൽ ഇതുപോലുള്ള ChatGPT മാറുന്നുണ്ടോ? അതിന് എന്തൊക്കെ രീതിയിൽ നമുക്ക് ഒരു ഹേർഡിലായിട്ട് തരണം ചെയ്യാമെന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
ഹരി ഇപ്പൊ ചോദിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കേപ്പബിലിറ്റിയെ കുറിച്ചും അത് ഉയർത്തുന്ന വെല്ലുവിളികളെ കുറിച്ചും ആണെങ്കിൽ, യെസ്, അതിന് ഒരുപാട് സാധ്യതകളുണ്ട്. സാധ്യതകളെന്ന് പറഞ്ഞാൽ അനന്തമായ സാധ്യതകളുണ്ട്. അതിന് സമാനമായി തന്നെ അല്ലെങ്കിൽ ഏതാണ്ട് ആ അളവിൽ തന്നെ അത് ഉയർത്തുന്ന വെല്ലുവിളികളുണ്ട്. പക്ഷെ നമ്മൾ ഇതിനെ കാണേണ്ടത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ലോകത്ത് ഏത് സാങ്കേതിക വിദ്യയോ, ഇപ്പോ സാങ്കേതിക വിദ്യ എന്ന് പറയുന്ന നമ്മളിപ്പോ ഭയങ്കര റിഫൈൻഡ് ആയിട്ടുള്ള വാക്കൊക്കെ വരുന്നതിന് മുൻപ് ഏതെങ്കിലും ഒരു ടൂൾ, ഉപകരണം ഒക്കെ ഉണ്ടാക്കുമ്പോഴും എപ്പോഴും ഇതിന് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടായിരുന്നു. നിങ്ങളൊരു കത്തി ഉണ്ടാക്കിയാൽ പോലും ആ കത്തി കൊണ്ട് നിങ്ങൾക്ക് സർഗാത്മകമായി എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാം, ഉപയോഗപ്രദമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അതേസമയം അതെടുത്ത് ഒരാളുടെ പള്ളയ്ക്ക് കയറ്റുകയും ചെയ്യാം. അങ്ങനെയാണല്ലോ. അപ്പൊ ഈ കത്തി മുതൽ ചക്രം മുതൽ ഇങ്ങോട്ട് വരുന്ന ഓരോന്നും, ഇപ്പൊ പത്രം ഉണ്ടാകുന്നു, പ്രിന്റ് ഉണ്ടാകുന്നു, പ്രിന്റിനുള്ള സാങ്കേതിക വിദ്യ ഉണ്ടാകുന്നു. ആ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എത്രയോ വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടായി. അതേസമയം എത്രയോ വിനാശകരമായ സന്ദേശങ്ങളും അതിൽ പ്രിന്റ് ചെയ്യപ്പെട്ടു. അപ്പൊ അത് ആദ്യകാലം മുതൽ ഉണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളുടെയും കൂടെ ഈ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ട്. അപ്പൊ ഇത് നമ്മൾ technology യുടെ പ്രശ്നമല്ല, മനുഷ്യന്റെ സാധാരണ രീതിയിലുള്ള അവന്റെ ഒരു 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 ചിന്താ പദ്ധതി ഇങ്ങനെയൊക്കെയാണ് വികസിക്കുന്നത്. കുറച്ചു പേര് അതിന്റെ ഏറ്റവും വലിയ സാധ്യതകൾ ഉപയോഗിക്കും, കുറച്ചു പേര് അതിന്റെ ഏറ്റവും മോശം സാധ്യതകളും എപ്പോഴും ഉപയോഗിക്കും. രണ്ടും ഉപയോഗിച്ചു പോകുന്ന ഒരു മിഡിൽ പാത്തിലുള്ളവരും ഉണ്ടാകും. നമ്മളിപ്പോ കുട്ടികളെ കുറിച്ച് ചോദിച്ച ചോദ്യം, അതില് വാസ്തവത്തില് ഞാൻ ഈ പറഞ്ഞതിന് സമാനമായ ഉത്തരം അവിടെയും ഉണ്ട്. ഇപ്പൊ നമ്മള് ഒരു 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 സാങ്കേതിക വിദ്യ വരുമ്പോൾ, ഉദാഹരണം പറഞ്ഞാൽ കാൽക്കുലേറ്റർ വരുന്നു. കാൽക്കുലേറ്റർ വരുമ്പോൾ അത് ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ ഗണിതം ആഗ്രഹിക്കുന്ന, ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ആലോചിക്കുന്ന ഒരു കുട്ടിയുടെ സഹജമായ ശേഷിയെ അത് ബാധിക്കുന്നു എന്ന് പറയുന്ന ഒരു വശം എപ്പോഴും ഉണ്ട്. അതേസമയം തന്നെ ഇത് നമ്മുടെ ഈ കണക്കുകൂട്ടൽ പ്രക്രിയയെ അല്ലെങ്കിൽ ഒരു പ്രാക്ടിക്കൽ അതിന്റെ യൂസ് കേസുകളിലൊക്കെ ഭയങ്കരമായിട്ട് ഉപയോഗിക്കും. ഇപ്പൊ നമ്മൾ കാൽക്കുലേറ്റർ എന്ന് പറയുന്നത് ഇന്ന് നിത്യസാധാരണമായി നമ്മുടെ എല്ലാ ഫോണിലും ലാപ്ടോപ്പിലും ഒക്കെ ഉണ്ട്. അതിന് പുറമെ ഹാർഡ്വെയർ ഡിവൈസും ഉണ്ട്, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ പക്ഷെ അത് ആ കാൽക്കുലേറ്റർ സ്ഥിരമായി ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും ചിലപ്പോ നമ്മളുടെ നാച്ചുറൽ ആയിട്ട് ഒരുപക്ഷെ ഉണ്ടാകേണ്ട സ്കില്ലിനെ ബാധിച്ചേക്കാം. പക്ഷേ അത് വേഗം എന്ന് പറയുന്ന ഒരു, ഇപ്പൊ നമ്മള് എപ്പോഴും ഈ സമീപകാലത്തായിട്ട് ചർച്ച ചെയ്യുന്ന ഒന്ന്, ഇത് നാലാമത്തെ ഇൻഡസ്ട്രിയൽ റെവല്യൂഷനാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ നാലാമത്തെ ഇൻഡസ്ട്രിയൽ റെവല്യൂഷനിലാണ് നിൽക്കുന്നത്. ഈ കഴിഞ്ഞ മൂന്ന് ഇൻഡസ്ട്രിയൽ റെവല്യൂഷനെയും താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിന്റെ പ്രത്യേകത, നാലാം ഇൻഡസ്ട്രിയൽ റെവല്യൂഷന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ വേഗമാണ്, അതിവേഗമാണ്, അതിദ്രുതമാണ് മാറ്റങ്ങൾ. ഈ നമ്മളെ കഴിഞ്ഞ ഈ തേർഡ് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ എന്ന് പറയപ്പെടുന്ന കമ്പ്യൂട്ടറിന്റെയും IT-യുടെയും വിപ്ലവങ്ങൾ കൊണ്ടുവരുന്ന മാറ്റം ഒരു മൂന്നാലഞ്ച് ഡെക്കറ്റ്സ് കൊണ്ട്, ദശാബ്ദങ്ങൾ കൊണ്ടുണ്ടായതാണെങ്കിൽ ഇത് അതിനെ ഒക്കെ സർപ്പാസ് ചെയ്യുന്ന തരത്തിൽ അത്രമേൽ വേഗത്തിൽ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകും, ലോക ചരിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകും, നമ്മൾ കാര്യങ്ങൾ ഗ്രഹിക്കുന്ന ശേഷിയെ മുന്നോട്ട് കൊണ്ടുപോകും, നമ്മുടെ കമ്പ്യൂട്ടിംഗ് കേപ്പബിലിറ്റിയെ അതിവേഗം മുന്നോട്ട് കൊണ്ടുപോകും. അപ്പൊ അങ്ങനെയുള്ളൊരു വലിയ മാറ്റം വരുമ്പം അതിന്റെ പോസിബിലിറ്റീസ് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ പോസിബിലിറ്റീസ് ഉപയോഗിക്കുമ്പോൾ തന്നെ ഇപ്പോ ഹരി ചൂണ്ടിക്കാണിച്ചതുപോലെയുള്ള അതിന് സമാന്തരമായി വരുന്ന വിഷയങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അതിനെ അഡ്രസ് ചെയ്യാനും കൂടിയുള്ള സംവിധാനം ഉണ്ടാകേണ്ടി വരും. അത്ര മാത്രമേ ഉള്ളൂ.
ഓക്കെ, സോ ഞാൻ ആ ചോദ്യം തന്നെ ചോദിക്കാൻ കാരണം, ഇപ്പോൾ നമ്മൾ ഈ technology സാങ്കേതികപരമായി ഓരോ സ്റ്റെപ്പ്, ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ഒരു ഫോർത്ത് ജനറേഷൻ ടൈപ്പായിട്ട് മാറുമ്പോൾ പോലും നമുക്കൊരു ഹ്യൂമൻ ഒരു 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 ബ്രെയിൻ കപ്പാസിറ്റി എന്ന് പറയുന്നൊരു സംഭവം കുറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ടൊരു അടിസ്ഥാനപരമായ ചോദ്യം ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ആദ്യം മനപ്പാഠമാക്കിക്കൊണ്ടിരിക്കുകയും അല്ലെങ്കിൽ അങ്ങനെ ബ്രെയിനിൽ ഫീഡ് ചെയ്ത് ഉത്തരങ്ങൾ മനസ്സിലായിക്കൊണ്ടിരുന്നത് പിന്നീട് മാറി ഗൂഗിളിൽ നോക്കുക എന്നുള്ളതായി. അതിനുശേഷം കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയി ഡീപ്പർ ലെവലിലേക്ക് ഇനിയും എളുപ്പത്തിൽ കിട്ടും എന്നുള്ള രീതിയിലേക്ക് മാറുമ്പോഴേക്കും നമുക്കിപ്പോൾ ഒരു ഫോൺ നമ്പർ പോലും ഓർത്ത് വയ്ക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. ഞാൻ സാർ പറഞ്ഞത് സാറിന് മനസ്സിലാവുന്നത് എനിക്ക് മനസ്സിലാവുന്നു. കാരണം അന്നൊക്കെ നമ്മളിപ്പോൾ അടുത്ത ബന്ധുക്കളുടെ ഇപ്പോൾ അച്ഛനമ്മമാരുടെ ഫോൺ നമ്പർ ഉൾപ്പെടെ നമുക്ക് കാണാതെ അറിയാം. ഇപ്പോൾ അതുപോലും നോക്കി പറയേണ്ട ഒരു അവസ്ഥയിലേക്കാണ് മാറുന്നത്. അപ്പോൾ ഞാൻ അതാണ് ചോദിച്ചത്, ഞാൻ അതുകൊണ്ടാട്ടോ ചോദിച്ചത്, അല്ലാതെ ഈ technology ക്ക് പൂർണ്ണമായും എതിരായിട്ടല്ല ഞാൻ ചോദിച്ചത്. പക്ഷേ അങ്ങനെ നമ്മുടെ ഒരു ഹ്യൂമൻ ബ്രെയിൻ വർക്ക് ചെയ്യുന്നത് വളരെ കുറയുമ്പോൾ, ആ ഒരു കുറയുന്ന സാഹചര്യത്തിലേക്ക് വരുമ്പോഴേക്കും ഇനി വരുന്ന തലമുറയും കൂടെ അത് അങ്ങനെ ഒരു ബാധിക്കാൻ ഒരു സാധ്യത ഇല്ലേ എന്നുള്ള രീതിയിലാണ് ഞാൻ ചോദിച്ചത്.
മനസ്സിലായി. പക്ഷെ ഹരി, ഇതിനകത്ത് ബ്രെയിനിന്റെ മാത്രമല്ല ശേഷി കുറയുന്നത്. ഇപ്പൊ നമ്മളുടെ ഈ സാങ്കേതികതയുടെ വരവില് ശരീരത്തിന്റെ ശേഷിയും അങ്ങനെ ചോദിച്ചാൽ കുറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല. ഇപ്പം ഒരിടത്തും ഇപ്പൊ നമ്മൾ ബ്രെയിൻസിന്റെയോ ബോഡി സെൽസിന്റെയോ ഒക്കെ കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യും തോറും യൂസ് ചെയ്യും തോറും അതിന് കരുത്ത് ഉണ്ടായി വരികയാണ്. ബോഡിയുടെ മസിൽസിന്റെ കാര്യം ആലോചിച്ച് നോക്കൂ. നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നു. എന്തുകൊണ്ട് ഉപയോഗിക്കാതിരിക്കുന്നു? നമ്മൾ നടക്കുന്നില്ല പണ്ടത്തതുപോലെ. നമ്മൾ ഓട്ടോ വിളിക്കുകയോ അല്ലെങ്കിൽ സ്കൂട്ടർ എടുക്കുകയോ അല്ലെങ്കിൽ കാർ എടുക്കുകയോ ചെയ്യുന്നു. നമ്മൾ എപ്പോഴും കാറിലായിരിക്കുന്നു. കാറിനുള്ളിലും ഓഫീസിനുള്ളിലും എന്തിന് രാത്രി വീടിനുള്ളിലും എ സിയിലായിരിക്കുന്നു. എ സിയിലായിരിക്കുന്നതുകൊണ്ട് നമുക്ക് ചൂട് താങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബ്രെയിനിൻ്റേത് മാത്രമല്ല, മനുഷ്യന്റെ സഹജമായ ശേഷികളുടെ ഒക്കെ അതിന്റെ സ്വാഭാവികമായി ഉണ്ടാകേണ്ടിയിരുന്ന, ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ സ്വാഭാവികമായി ഉണ്ടാകേണ്ടിയിരുന്ന കരുത്തിന്റെയും സ്ട്രെങ്തിന്റെയും അളവ് ആ മട്ടിൽ കുറയുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് നഷ്ടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഇപ്പൊ മെഡിക്കൽ സയൻസ് വന്നു. മെഡിക്കൽ സയൻസ് നമ്മുടെ ലൈഫിന്റെ എക്സ്പെക്ടൻസിയെ വലിയ തോതിൽ കൂട്ടി. നമ്മളെ എപ്പോഴും ആളുകൾ ഉപമിക്കുന്ന ഒരു കാര്യം, പണ്ട് കാലത്തുള്ളവർക്ക് വലിയ ആയുസ് ഉണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെ അത്ര ആയുസില്ല, രോഗങ്ങൾ ഒരുപാടുണ്ട് എന്നൊക്കെയാണ്. പക്ഷെ വാസ്തവം അതല്ല. നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഡെത്ത് റേറ്റ് അല്ലെങ്കിൽ ലൈഫ് എക്സ്പെക്ടൻസി റേറ്റിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കാലക്രമേണ വർദ്ധിക്കുകയാണ് ചെയ്തത്. നമ്മൾ കൂടുതൽ കാലം ജീവിക്കുന്ന ആളുകളായി മാറി. അത് നമ്മുടെ സാധ്യതകൾ, നമ്മൾ വേഗം എത്തുന്നു, വേഗം സംസാരിക്കുന്നു. ഒരു പക്ഷെ നമ്മളുടെ സഹജമായ ശേഷികൾ മാത്രം ഉപയോഗിച്ച് നമ്മൾ ഇന്ററാക്ട് ചെയ്തിരുന്നെങ്കിൽ US-ലിരിക്കുന്ന ഒരാളായിട്ട് നമുക്കിപ്പോ ചാറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല, വീഡിയോ ചാറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. എനിക്ക് എന്റെ വീട്ടിലിരുന്നിട്ട് ഒരു പക്ഷേ ഇത് മാത്രം ആലോചിക്കൂ, നമ്മൾ ടെലിവിഷൻ സാങ്കേതിക വിദ്യ വികസിച്ചു വരുന്ന കാലത്ത് ഇങ്ങനെ ഒരു തത്സമയ ലൈവ് ഫീഡ് എനിക്ക് എന്റെ വീട്ടിലിരുന്നിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുമായിരുന്നില്ല. പിന്നീട് ഈ തത്സമയം നടക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണമായിരുന്നു? ഒരു DSNG van പോലെ അല്ലെങ്കിൽ OB van പോലെ വലിയ സാങ്കേതിക വിദ്യയിലുള്ള ഒരു സാധനം എന്റെ വീട്ടിന്റെ മുമ്പിൽ വന്നാൽ ആണ് എനിക്ക് ഇങ്ങനെ ലൈവിൽ സംസാരിക്കാൻ പറ്റുമായിരുന്നത്. ഇപ്പൊ അതില്ലാതായില്ലേ? എനിക്ക് എന്റെ ഉപകരണത്തിൽ നിന്ന്, എന്റെ ഡിവൈസിൽ നിന്ന് അനായാസം നിങ്ങളുമായിട്ട് ഈ ചാനലുമായിട്ട് ലൈവായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നു. അതൊരു കേപ്പബിലിറ്റിയാണ്. നമ്മൾ അപ്പം സഹജമായ മനുഷ്യന്റെ കേപ്പബിലിറ്റിയിൽ ഉറച്ചു നിൽക്കണോ, സാങ്കേതിക വിദ്യയും അറിവും തരുന്ന പോസിബിലിറ്റിയിലേക്ക് സഞ്ചരിക്കണോ എന്നുള്ളത് വലിയ ചോദ്യമാണ്. അപ്പൊ നമ്മൾ ബ്രെയിനിന്റെ കേപ്പബിലിറ്റിയെ കുറിച്ച് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓരോ സാങ്കേതിക വിദ്യയുടെയും പിന്നിൽ അസാധാരണമായ ശേഷിയുള്ള മനുഷ്യന്മാരുടെ ബ്രെയിനുകൾ തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്, ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മളുടെ കേപ്പബിലിറ്റീസിനെ അഫക്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അതിനെ ഏറ്റവും പെരിഫറലായിട്ട് മാത്രം ഉപയോഗിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ നമ്മൾ കാര്യങ്ങൾ ഓർമ്മിക്കാൻ എന്നതിന് പകരം എപ്പോഴും ChatGPTയുടെ കേപ്പബിലിറ്റിയോ അല്ലെങ്കിൽ ഇന്റർനെറ്റിന്റെ കേപ്പബിലിറ്റിയോ ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒരുപക്ഷെ അത് നമ്മൾക്ക് സഹജമായിട്ടുണ്ടാകേണ്ട ഓർമ്മശക്തിയോ അല്ലെങ്കിൽ നമ്മൾ അറിവാർജിക്കാനുള്ള മറ്റു സഹജമായ മാതൃകകളെയോ ഒക്കെ നമ്മൾ ഇല്ലാതാക്കുന്നുണ്ടാകാം. പക്ഷേ യഥാർത്ഥ പൊട്ടൻഷ്യൽ ഈ സാങ്കേതിക വിദ്യകളെ ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് അവന്റെ കേപ്പബിലിറ്റീസിനെ, അതിപ്പോ ഈ ചോദിച്ച ബ്രെയിനിന്റെ കേപ്പബിലിറ്റീസിനെ ആണെങ്കിലും അത് ഇൻക്രീസ് ചെയ്യണം. അവൻ അതിന്മേൽ ദിനം പ്രതി വലിയ വലിയ ഗവേഷണങ്ങൾ നടത്തുകയും പഠനങ്ങൾ നടത്തുകയും അതിൽ പുതിയ ഇന്നോവേഷൻസ് കണ്ടെത്താൻ വേണ്ടിയിട്ട് തല പുകയ്ക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെയൊക്കെ ഇവിടെയൊക്കെയുള്ള സാധാരണ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരെ നമ്മളൊന്ന് വെറുതെ അവരോട് സംസാരിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ തോട്ട് പ്രോസസ്സ് എന്ന് പറയുന്നത്, I mean, it's amazing. ഒരു തരത്തിൽ നമുക്ക് നമ്മളുടെ ഒരു സാധാരണ പഴയ നിലയിലല്ല അവരൊക്കെ പ്ലേസ് ചെയ്യുന്നത് അവരെയൊക്കെ. ഇതിന്റെ പോസിബിൾ, ഇപ്പൊ ഈ AIയുടെ പോസിബിലിറ്റീസ് കൊണ്ടുവരുന്ന ഓരോ ആപ്ലിക്കേഷൻസിന്റെ പിന്നിലും നമ്മൾ ഈ പറയുന്ന ChatGPT ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഈ ഓപ്പൺ AIയുടെ തന്നെ പുറത്തു വരുന്ന സൊറ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, എല്ലാത്തിന്റെയും പിന്നിൽ അസാധ്യമായ മാനുഷിക പ്രയത്നമുണ്ട്, മനുഷ്യന്റെ ബ്രെയിനിന്റെ അധ്വാനമുണ്ട്. അപ്പൊ പാരലായിട്ട് അത് നടക്കുന്നുണ്ട്, അത് ഇനിയും നടക്കും.
യെസ് സാർ, അപ്പോൾ നമുക്ക് XR ഹൊറൈസണിലേക്ക് കൂടി ഒന്ന് വരണം. ഞാൻ ജസ്റ്റ് ChatGPTയുടെ കാര്യം മാത്രമാണ് സംസാരിച്ചത്. പക്ഷേ AR, VR തുടങ്ങിയ ടെക്നോളജീസോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവരുടെ, ഇപ്പോൾ സാർ പറഞ്ഞ പോലെ തന്നെ അവരുടെ ബ്രെയിൻ ഫങ്ഷനിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന എന്നതിനെക്കുറിച്ചും ഒക്കെ ഓരോ ദിവസവും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ XR ഹൊറൈസണിലേക്ക് വരുമ്പോഴേക്കും ഇപ്പോൾ ബിസിനസ് മേഖലയിലോ അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് മേഖലയിലേക്കോ നിങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഇന്നോവേറ്റീവ് ഐഡിയാസ്, ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം AR പോലുള്ള സെഗ്മെൻറ്റ്സ് ഒക്കെ വലിയ രീതിയിലാണ് ജനങ്ങൾ സ്വീകരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. അതിനകത്ത് തന്നെ ഓരോ തരത്തിലുമുള്ള ചേഞ്ചസ് ഓരോ ദിവസവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിലയിടത്ത് ഓരോരോ മൈന്യൂട്ട് ചേഞ്ചസോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഓഡിയൻസിൻ്റെ അട്രാക്ഷൻ പിടിച്ചു പറ്റാം, അവരെ എങ്ങനെ ഇതിനകത്തേക്ക് കൊണ്ടുവരാം, അവരെയും കൂടി ഒരു ഭാഗമാക്കാം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോഴേക്കും ആ വാൾ ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഷെല്ല് ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ ഓഡിയൻസിനെയും കൂടി ഉൾക്കൊള്ളിച്ചു കൊണ്ടുപോവുക, നിങ്ങൾക്കുണ്ടാവുന്ന ഒരു സ്ട്രെസ്സോ അല്ലെങ്കിൽ ഇത് ഓരോ ദിവസവും തരണം ചെയ്യുക, അല്ലെങ്കിൽ കൂടുതൽ ഇന്നോവേറ്റീവ് ഐഡിയാസ് ഓരോ കമ്പനീസിനും വേണ്ടി കൊടുക്കുമ്പോഴേക്കും അവരിൽ നിന്നും ഉണ്ടാവുന്ന പ്രഷേഴ്സ് ഒരു സമം ഇത് പറയാൻ പറ്റുമോ? കാരണം ഇത് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്.
എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ വർക്കിംഗ് അറ്റ്മോസ്ഫിയർ?
യെസ്, ഇന്നോവേഷൻസിന് പിന്നാലെ നമ്മൾ പോകുമ്പോൾ എപ്പോഴും ചലഞ്ചസ് ഉണ്ട്. പിന്നെ ഈ പറയുന്ന കണക്ക് ഞങ്ങള് സർവീസ് എന്ന് പറയുന്ന മേഖലയിൽ പല പലതരത്തിലുള്ള കമ്പനികൾക്ക് വേണ്ടിയിട്ട് ഓഗ്മെന്റഡ് റിയാലിറ്റിയുടെയും വെർച്വൽ റിയാലിറ്റിയുടെയും മെറ്റവേഴ്സിന്റെയും പോസിബിലിറ്റീസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. XR Horizon as a company. അതിൽ തന്നെ രണ്ട് സ്ട്രീമിലും ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ബ്രോഡ്കാസ്റ്റ് AR VR എന്ന് പറഞ്ഞിട്ട് ചാനലുകൾ ഉപയോഗിക്കുന്ന സ്ട്രീമിലും, അതേസമയം യൂണിറ്റി, അൺറിയൽ പോലുള്ള സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ട് ഈ ഇമേഴ്സീവ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് കൊടുക്കുന്ന ഹെഡ്സെറ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള എൻവയോൺമെന്റിലും XR horizon work ചെയ്യുന്നുണ്ട്. അതിലെ ഇന്നോവേഷൻസിന് വേണ്ടിയിട്ടുള്ള അറ്റംപ്റ്റിനെ കുറിച്ച് ചോദിച്ചാൽ യെസ്, അത് എല്ലാ മേഖലയിലും വാസ്തവത്തിൽ ഇന്നോവേഷൻസ് കൊണ്ടുവരിക എന്ന് പറയുന്നത് എപ്പോഴും ചലഞ്ചിങ് ആയിട്ടുള്ള, ക്രിയേറ്റിവിറ്റി ആവശ്യമായിട്ടുള്ള, ഒരുപാട് എഫേർട്ട് ആവശ്യമായിട്ടുള്ള ഒരു ജോലി തന്നെയാണ്. ഞങ്ങളുടെ ഒരു വിശ്വാസം, ഞങ്ങൾ കൊടുത്തിട്ടുള്ള എക്സ്പീരിയൻസുകളിലൊക്കെ പലപ്പോഴായി ഏറ്റവും ആധുനികവും അതേസമയം തന്നെ വിഷ്വലി പ്ലീസിങ് ആയിട്ടുള്ളതുമായിട്ടുള്ള പുതിയ പുതിയ അനുഭവങ്ങൾ കൊടുക്കാനായിട്ട് ഞങ്ങൾ എല്ലാ തവണയും ശ്രമിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇപ്പൊ ഞങ്ങൾ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട മേഖല വാസ്തവത്തിൽ നമ്മുടെ സ്കൂൾ എഡ്യൂക്കേഷനെ വെർച്വൽ റിയാലിറ്റിയുടെ ടൂൾസ് കൊണ്ട് അല്ലെങ്കിൽ മിക്സഡ് റിയാലിറ്റിയുടെ ടൂൾസ് കൊണ്ട് എങ്ങനെ ഒന്ന് മാറ്റാം എന്ന ഒരു അറ്റംപ്റ്റ് ആണ് നമ്മൾ നടത്തുന്നത്. ഇപ്പൊ സ്കൂൾസിൽ നമ്മൾ, ഞാൻ വളരെ പെട്ടെന്ന് പറയാം, എനിക്കറിയാം സമയത്തിന്റെ പരിമിതി. നമ്മൾ സ്കൂൾസിൽ ഇപ്പൊ ഒരു കുട്ടിയെ സാധാരണ രീതിയിൽ ഒരു വോൾക്കാനോയെ കുറിച്ച് പഠിപ്പിക്കുന്നു. അപ്പൊ അവന് ആ വോൾക്കാനോയുടെ ഒരു പടം കാണിച്ചാണ് നമ്മൾ പഠിപ്പിക്കുക. പക്ഷെ നമ്മൾ കൊടുക്കുന്ന സൊല്യൂഷനിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വെർച്വൽ ഹെഡ്സെറ്റ് വെച്ച് നിൽക്കുന്ന ഒരു കുട്ടിക്ക് വേണമെങ്കിൽ ഫിസിക്കലി സാധ്യമല്ലാത്ത ഒരു കാര്യമാണ് വോൾക്കാനോയുടെ ഉള്ളിൽ പോയി നോക്കാൻ. പറഞ്ഞു വോൾക്കാനോയുടെ ഉള്ളിൽ പോയി നോക്കാം, അവന് അതിന്റെ ഈ അഗ്നിപർവ്വതത്തിന്റെ സ്ട്രക്ചർ, ഘടന കാണാം, അതിൽ നിന്ന് ലാവ പുറത്തേക്ക് ഒഴുകുന്നത് കാണാം, വേണമെങ്കിൽ അതിന്റെ ഒരു വെർച്വൽ പീസ് ഓഫ് ലാവ നമുക്ക് വേണമെങ്കിൽ എടുത്ത് കോരി എടുത്ത് നോക്കുന്നത് പോലെ എക്സ്പീരിയൻസ് ചെയ്യാം. അതൊക്കെ പോസിബിൾ ആകുന്ന തരത്തിലാണ് നമ്മൾ എഡ്യൂക്കേഷൻ മാറ്റുന്നത്. ഇപ്പോൾ ഇൻഡസ് വാലി സിവിലൈസേഷനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്, സിന്ധു നദീതട സംസ്കാരത്തെ കുറിച്ച്. അത് നമ്മൾ ഇമേജുകൾ, പഴയ ഇമേജുകൾ കൊണ്ടൊക്കെയാണ് നമ്മൾ സാധാരണ ഒരു കുട്ടിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പം ഞങ്ങൾ കൊടുക്കുന്ന സൊല്യൂഷനിൽ എന്താന്ന് പറഞ്ഞാൽ, വെർച്വൽ ഹെഡ്സെറ്റ് വെച്ച് നിൽക്കുന്ന ഒരു കുട്ടി അവൻ ഇൻഡസ് വാലി സിവിലൈസേഷന്റെ ഉള്ളിൽ പോയി നിൽക്കാം, അവിടുത്തെ സ്ട്രീറ്റ് കാണാം, അവിടുത്തെ പഴയകാല തെരുവുകളിലെ കടകളും പ്രോപ്പർട്ടീസും അസറ്റ്സും ഒക്കെ കാണാം. അത് വേണമെങ്കിൽ ഇപ്പോൾ ഒരു ടൂൾ ആയിക്കോട്ടെ, ഒരു എക്യുപ്മെന്റ് ആയിക്കോട്ടെ, അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, അത് എടുത്ത് വേണമെങ്കിൽ നോക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെർച്വലി ഒരു വലിയ ഹിസ്റ്റോറിക്കൽ മ്യൂസിയം ബിൽഡ് ചെയ്യുന്നത് പോലെ, ഒരു സയന്റിഫിക് മ്യൂസിയം ബിൽഡ് ചെയ്യുന്നത് പോലെയുള്ള ഒരു പ്രോസസ്സിന്മേലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് എഡ്യൂക്കേഷനെ വിപ്ലവകരമായി ഞങ്ങൾ മാത്രമല്ല കേട്ടോ ഈ മേഖലയിൽ, പ്രത്യേകിച്ച് എഡ്യൂക്കേഷന്റെ മേഖലയിലുള്ളത് പലരും ഇതിനകത്ത് എഫേർട്ട് ഇടുന്നുണ്ട്. അത് എഡ്യൂക്കേഷനെ വിപ്ലവകരമായി മാറ്റുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
Yes, exactly. ഇപ്പം താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുട്ടികളിൽ ഇങ്ങനെയൊരു ഈ രീതിയിലേക്ക് അവർക്ക് അതിൽ ഇറങ്ങിച്ചെന്ന് പഠിക്കാന്നൊക്കെ നമ്മൾ പറയും. അത് പണ്ടൊക്കെ പറയുന്നത് നീ ആ പുസ്തകത്തിൽ ഇറങ്ങിച്ചില്ലെന്ന് പറയും. പക്ഷേ ഇതിങ്ങനെ ഇറങ്ങിച്ചെന്ന് പഠിക്കുമ്പോഴേക്കും ഉണ്ടാവുന്ന ഒരു മാറ്റത്തെക്കുറിച്ചാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്നത് അവിടുത്തെ വർക്കിംഗ് അറ്റ്മോസ്ഫിയർ എങ്ങനെയാണ് സാർ? നിങ്ങളെ കമ്പനിയുടെയും അല്ലെങ്കിൽ അത് ആർക്കും അറിയാത്ത ഒരു ഘടകമാണ്. നമ്മളെല്ലാം കാണുന്നത് നിങ്ങളുടെ ഔട്ട്പുട്ട് മാത്രമാണ്. പക്ഷേ അവിടെ നടക്കുന്നത് എന്താണ്, നിങ്ങളുടെ പ്രഷേഴ്സ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇത് ഒരു ഡെഡ് ലൈനോ അല്ലെങ്കിൽ ഒരു ഐഡിയ പിച്ച് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതെങ്ങനെയൊക്കെയാണ് ഇത് ഉത്ഭവിക്കുന്നത്?
I mean, ideas മിക്കപ്പോഴും നമ്മൾ ഈ പ്രോഡക്റ്റിന്റെ കാര്യം, എഡ്യൂക്കേഷന്റെ ഇതാണെങ്കിൽ ഐഡിയാസ് ഞങ്ങൾ കമ്പനി തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങളുടെ ഐഡിയ അങ്ങനെ ഇത് ചെയ്യണം, ഈ എഡ്യൂക്കേഷന്റെ ഏരിയയിൽ ചെയ്യണം എന്നുള്ളതായിരുന്നു. പക്ഷെ ഇപ്പൊ ഹരി ചോദിച്ചത് ഓരോ ക്ലയന്റ് വരുമ്പോൾ ഉള്ളതാണെങ്കിൽ ക്ലയന്റിന് ഒരു റിക്വയർമെന്റ് ഉണ്ടാകും. ആ റിക്വയർമെന്റിന്റെ പുറത്ത് നമ്മൾ പെട്ടെന്ന് ഒരുമിച്ച് എല്ലാവരും കൂടി ഇരിക്കും. ഒരുമിച്ച് എല്ലാവരും കൂടി ഇരുന്നിട്ട് അവർക്ക് ഏറ്റവും രസകരമായിട്ടുള്ള ഇതുവരെ ആരും ചെയ്യാത്ത തരത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു ആലോചന എല്ലാവരും കൂടെ ചേർന്ന് നടത്തും. അങ്ങനെ നടത്തുമ്പോൾ ഞങ്ങളുടെ ഇത് പൊതുവെ ഒരു കുറച്ച് നമ്മളിപ്പോ ഈ IT technology എന്നൊക്കെ പറയുന്ന മേഖലകളിലൊക്കെ എപ്പോഴും നടക്കുന്നു എന്ന് പറയപ്പെടുന്ന സ്ട്രെസ്സും അങ്ങനത്തെ ഒരു സ്പേസിലല്ല ഞങ്ങളുടെ ഓഫീസ് അറ്റ്ലീസ്റ്റ് എന്ന് എനിക്കെപ്പോഴും തോന്നും. അപ്പൊ ഞങ്ങൾക്ക് തന്നെ പാരലായിട്ട് HR palette എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാ സ്പേസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് നോക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫീസിനുള്ളിലെ തമാശകളും ഓഫീസിനുള്ളിൽ എങ്ങനെ ഓരോരുത്തർ പെരുമാറുന്നു എന്നുള്ളത്, അത് ഏറ്റവും ലൈറ്റായിട്ട് എങ്ങനെ കൊണ്ടുപോകാന്നുള്ളതിന് ഞങ്ങളുടെ ഓഫീസിൽ, എന്റെ ഓഫീസിൽ 24 പേരുണ്ട്. എനിക്ക് 24 പേരുടെ ഒരു ടീമാണ് ഞങ്ങൾ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് തന്നെ ഉണ്ടാക്കുന്ന ലൈറ്റർ വീഡിയോസ് ആണ്, ലൈറ്റർ മൊമെന്റ്സിന്റെ വീഡിയോസ് ആണ്. ആ ലൈറ്റർ മൊമെന്റ്സ് എന്ന് പറയുന്നത് എപ്പോഴും വേണ്ടതാണ്. ഒരു ടീം ഉണ്ടായിരിക്കാൻ, ആ ടീമിനുള്ളിൽ ഒരു ബോണ്ടിങ് ഉണ്ടാവാനൊക്കെ അത്തരം lighter moments will do lot എന്ന് വിചാരിക്കുന്ന ആളുകളാണ് ഞങ്ങളെല്ലാവരും. അപ്പൊ ഞങ്ങൾ ആ തരത്തിലാണ് അതിനെ കാണുന്നത്. ഈ ഡിസ്കഷൻസും ഒക്കെ ആ മോഡിലാണ് പോകുന്നത്. നമ്മൾ കുറച്ച് ക്രിയേറ്റീവായിട്ട് ആലോചിക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്രീഡം, പ്രത്യേകിച്ച് ഈ ഗ്രാഫിക്കൽ സൈഡിലുള്ളതും ഡെവലപ്പർ സൈഡിലുള്ളതും ഉള്ളവരുമായിട്ടുള്ള ആളുകൾ, രണ്ട് സൈഡിലുള്ള ആളുകളും ഉണ്ട്. ഈ രണ്ട് ആളുകളുടെയും ഒരു ബ്രിഡ്ജിങ് നമ്മൾ എന്ന് പറഞ്ഞാൽ രണ്ട് സ്ട്രീമിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ ആ ഒരു ബ്രിഡ്ജിങ് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുടെ പോലെയുള്ള പ്രോഡക്റ്റുകൾ ഭംഗിയായിട്ട് ഇറങ്ങുള്ളൂ. അപ്പൊ ആ ബ്രിഡ്ജിങ് രസമാണെങ്കിൽ ടീം ബോണ്ട് വേണം. അപ്പൊ അതുണ്ടാകുന്ന തരത്തിൽ വളരെ ലൈറ്റർ ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്ത് തന്നെയാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ we celebrate what we do. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു. അപ്പൊ നമ്മൾ നേരത്തെ ചോദിച്ചതിന്റെ ഉത്തരം എന്താ വെച്ചാൽ, ഞങ്ങളൊരു സ്റ്റോറി ബോർഡ് ഉണ്ടാക്കുന്നു, കിട്ടിയ ആദ്യം ഒരു കോൺസെപ്റ്റ് ഉണ്ടാക്കുന്നു, കോൺസെപ്റ്റുമേ ബിൽഡ് ചെയ്യുന്നു, ഒരു സ്റ്റോറി ബോർഡ് ഉണ്ടാക്കും. ആ സ്റ്റോറി ബോർഡ് ക്ലയന്റിന് സബ്മിറ്റ് ചെയ്തിട്ട് അവരത് ഓക്കെ ആണെന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർ മോഡിഫിക്കേഷൻസ് പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് വർക്ക് ചെയ്യും. അതിനുശേഷം ആ സ്റ്റോറി ബോർഡ് വെച്ചിട്ട് നമ്മൾ ഡിസൈൻ പാർട്ടും, ഡിസൈൻ പാർട്ട് തുടങ്ങുമ്പോൾ തന്നെ അതിന്റെ പ്രോഗ്രാമിംഗ് പാർട്ടും, ഡിസൈൻ 3D ആണ് വേണ്ട ഒരു എൻവയോൺമെന്റ് എങ്കിൽ, അല്ലെങ്കിൽ 360 ഡിഗ്രി ആണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ചൊരു ബിൽഡ് നമ്മൾ അന്തിമമായിട്ട് എടുക്കുകയാണ് ചെയ്യുക, ഡെവലപ്പേഴ്സും ഡിസൈനേഴ്സും ഒക്കെ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ട്.
ഓക്കെ.
എപ്പോഴെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ ക്ലയൻറ്റ് വരുമ്പോഴേക്കും ക്ലയൻറ്റ് ക്ലൂലെസ് ആയിട്ട് നിൽക്കാറുണ്ടോ? അല്ലെങ്കിൽ ക്ലയൻറ്റ് തരുന്ന ഒരു ഇൻപുട്ട് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കണക്റ്റ് ആവാതെ നിങ്ങളായിട്ടൊരു ഔട്ട്പുട്ട് കൊടുത്ത് ക്ലയൻറ്റിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ എപ്പോഴെങ്കിലും മാറിയിട്ടുണ്ടോ? കാരണം ഇപ്പോൾ ക്ലയൻറ്റ്സ് വരുമ്പോഴേക്കും ഓക്കെ ഇങ്ങനെ ഇതാണ് നമ്മുടെ മൈൻഡിൽ, ഈ രീതിയിൽ ഞങ്ങൾക്കൊരു സംഭവം വേണം എന്നുള്ളതല്ലാതെ കൂടുതൽ ഇൻഡെപ്ത് ആയിട്ട് പോകാതെ നിങ്ങളിൽ നിന്ന് മാക്സിമം നിങ്ങളുടെ ഐഡിയ എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരൂ എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ടോ?
അങ്ങനെയും വരും, അങ്ങനെയും വരും. പലതരത്തിലുള്ള ക്ലയൻസ് ഉണ്ടാവും. ചിലർ വളരെ സ്പെസിഫിക് ആയിട്ട് അവരുടെ റിക്വയർമെന്റുമായിട്ടായിരിക്കും വരുന്നത്. അവർക്ക് ഈ ടെക്നോളജിയെ കുറിച്ച് അറിയായിരിക്കും. ഈ technology ഉപയോഗിച്ച് എനിക്ക് ഇങ്ങനെ ഒരു സൊല്യൂഷൻ വേണം എന്ന് പറഞ്ഞിട്ട് വരുന്ന ക്ലയൻസ് ഉണ്ടാകും. അതേസമയം തന്നെ നമ്മൾ ചിലപ്പോൾ എവിടെയെങ്കിലും ചെയ്തിട്ടുള്ള ഒരു ബ്രോഡ്കാസ്റ്റ് VR ഷോയോ AR ഷോയോ കണ്ടിട്ട് ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, എനിക്ക് എന്തെങ്കിലും പ്രയോജനം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു വരുന്നവരുണ്ട്. അവർക്ക് നമ്മളൊരു സൊല്യൂഷൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുക. നിങ്ങളുടെ പ്രോഡക്റ്റ് ഇതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസ് ഇതാണ്, അതിനെ എൻഹാൻസ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ ബ്രാൻഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഈ സൊല്യൂഷൻ ഇങ്ങനെ ഉപയോഗിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സൊല്യൂഷൻ ബിൽഡ് ചെയ്ത് കൊടുക്കുകയാണ്. ബോത്ത് വേസ്, അങ്ങനെ രണ്ടു തരത്തിലും ഇത് സംഭവിക്കാറുണ്ട്.
ഓക്കെ സോ ഇപ്പോൾ ഈ ഞാൻ ഈ കുറേ നമ്മളിപ്പോൾ മോളുകളിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഈ വാൾസിൽ, പ്രത്യേകിച്ച് ഞാൻ മറ്റ് രാജ്യങ്ങളിലൊക്കെ നമ്മൾ കുറച്ച് സ്റ്റിൽസൊക്കെ കാണുമ്പോഴേക്കും ഈ വാൾസിൽ തന്നെ ഇതുപോലത്തെ 3D സംഭവങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഈ ഗ്ലാസ് വാൾസിലാണെന്ന് തോന്നുന്നു ഈ 3D സംഭവം വരുന്നത്. ഇപ്പം ആളുകളിലേക്ക് അത് കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന, എനിക്കതിൻ്റെ മീൻസ് മനസ്സിലായിട്ടില്ല, അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ കൂടുതൽ ഇൻഡെപ്തായിട്ട് എനിക്ക് അന്വേഷിക്കാനും പറ്റിയിട്ടില്ല. പക്ഷെ അതെങ്ങനെയാണത്?
അത് ഒന്നുകിൽ അതിനെ നമ്മൾ 3D bill board എന്ന് വിളിക്കും, അല്ലെങ്കിൽ അനമോർഫിക് 3D എന്നാണ് പോപ്പുലർ ആയിട്ട് അത് അറിയപ്പെടുന്നത്.
ഓക്കെ.
അത് ആക്ച്വലി അത് പ്ലേ ചെയ്യുന്നത് നമ്മളുടെ സാധാരണ LED വാൾസിൽ തന്നെയാണ്. അതിന്റെ LED വാൾസിന്റെ പിക്സൽ ഡെൻസിറ്റി ചില സമയത്തൊരു ഘടകമാണ്. അതിനകത്ത് അത് ഇരിക്കുന്ന ഹൈറ്റും അതിന്റെ ആംഗിളും അതിന്റെ പൊസിഷനിങ്ങും ഒക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മളൊരു ഇല്യൂഷൻ ബിൽഡ് ചെയ്യാണ്. ഗ്രാഫിക്കൽ ഇല്യൂഷൻ എന്ന് വേണം അതിനെ പറയാൻ. അതിനകത്ത് ഒരു ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള technology ഒന്നും ഇല്ല അതിനകത്ത്. ഇപ്പൊ നമ്മള് ഇത്തരം LED walls place ചെയ്യുന്ന സ്ഥലം ഇതിൽ ക്രൂഷ്യലാണ്, അതിന്റെ ആംഗിൾ. അപ്പൊ അത്തരം ഇപ്പൊ നമ്മൾ കൊച്ചിയിൽ തന്നെ Q1 മോളില് ഒരു വലിയ 3D bill board anamorphic 3D ഇരിപ്പുണ്ട്. അതിനകത്തെ കുറച്ച് കണ്ടന്റുകൾ XR horizon ഞങ്ങളുടെ കമ്പനി ചെയ്തതുമാണ്. അപ്പൊ ഇത് എങ്ങനെയാ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ സ്പേസിനെയും ആ ബിൽഡിങ്ങിനെയൊക്കെ ഒരുമിച്ച് കണ്ടുകൊണ്ട് ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്യുന്നു. അതിൽ നിന്ന് ഗ്രാഫിക്സ് പുറത്തേക്ക് വരുന്നത് പോലെയുള്ള ഗ്രാഫിക്സ്, ഇപ്പൊ ഒരു കാർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ഹെലികോപ്റ്റർ ആയിക്കോട്ടെ, അത് പുറത്തേക്ക് വരുന്നത് പോലെയുള്ള പ്രതീതി ഉണ്ടാക്കുന്നു. ആ വാക്ക് ഞാൻ കോൺഷ്യസ്ലി ഉപയോഗിച്ച പ്രതീതി ഉണ്ടാക്കൽ മാത്രമാണ്, വാസ്തവത്തിൽ പുറത്തേക്ക് വരുന്നില്ല. ഇല്യൂഷൻ ബിൽഡ് ചെയ്യുകയാണ് ചെയ്യുക. അത് മോർ ഓഫ് എ ഡിസൈൻ കൈൻഡ് ഓഫ് തിങ്, ഡിസൈനിൽ വരുന്ന ഗ്രാഫിക് ഡിസൈനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇതിപ്പോ നമ്മളൊരു വാളിൽ നിന്നൊരു ഒബ്ജക്റ്റ് പുറത്തേക്ക് വരുന്നു എന്ന് പറയുന്നത് എല്ലാ വശത്തു നിന്നും നോക്കിയാൽ നമുക്ക് ഒരുപോലെ കാണില്ല. അതിന് കുറച്ച് സ്വീറ്റ് സ്പോട്ട്സ് ഉണ്ട്. നമ്മൾ കുറച്ച് ആംഗിൾസ് ഫിക്സ് ചെയ്യും. ആ ആംഗിൾസിൽ നിന്നാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് വ്യൂവേഴ്സിന് തരുന്നത്. അത് ഉപയോഗിക്കുന്നതിന്റെ ഒരു എഡ്ജ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ കണ്ടന്റിലേക്ക് വ്യൂവർ അറ്റൻഷൻ കുറച്ചും കൂടി സാധാരണ ഒരു കൺവെൻഷണൽ ടൂൾ ഉപയോഗിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി വലുതായിട്ട് ആ കണ്ടന്റിലേക്ക് ഒരു വ്യൂവർ അറ്റൻഷൻ കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരം ഇപ്പോൾ അത് പരസ്യത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രാൻഡിങ് പർപ്പസിന് വേണ്ടിയിട്ടാണെങ്കിൽ ഉപയോഗിക്കുന്നത്, ആ പർട്ടിക്കുലർ ബ്രാൻഡിലേക്ക് വ്യൂവർ അറ്റൻഷൻ കൂടുതൽ കിട്ടാനും, പിന്നെ ഇത് ഈ കണ്ടന്റിന്റെ ഒരു രസം കൊണ്ട് ആളുകൾ തന്നെ ഷൂട്ട് ചെയ്ത് ഇത് പല സ്ഥലങ്ങളിലും പോസ്റ്റ് ചെയ്യും, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പം ആ തരത്തിൽ ആളുകളെ തന്നെ നമ്മളുടെ ഒരു ബ്രാൻഡ് അംബാസിഡേഴ്സ് ആക്കുന്ന തരത്തിലുള്ള ഒരു സൊല്യൂഷൻ കൂടിയാണത്.
അതെ, ഓക്കെ സാർ, ഇത് ഇപ്പം ചേഞ്ചസ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. But what you think, ഈ ഒരു അടുത്ത ഒരു നെക്സ്റ്റ് ഫേസ് ഈ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു മാറ്റത്തിൽ ഒരു ഉണ്ടാവാൻ പോകുന്ന അല്ലെങ്കിൽ ഏറ്റവും സൂണർ ഉണ്ടാവാൻ പോകുന്ന ഒരു വലിയൊരു ചേഞ്ച്, ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ടെങ്കിൽ അത് ഏത് രീതിയിലായിരിക്കും, അത് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു വിഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാവുമോ?
മനുഷ്യന്റെ ലൈഫ് വിപ്ലവകരമായിട്ട് മാറാൻ പോകുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. ഇപ്പൊ ഞാൻ ആദ്യം എന്റെ ഇൻഡസ്ട്രി എങ്ങനെ കാലത്തെ മാറ്റും എന്നുള്ളതിന്റെ ആദ്യത്തെ സൂചനകൾ പറയാം. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ടൂള്, എന്റെ ഒരു എക്സ്പെക്ടേഷൻ ശരിയാണെങ്കിൽ അടുത്ത ഒരു 7 വർഷത്തിനിടയിൽ 8 വർഷത്തിനിടയിൽ മൊബൈൽ ഫോൺ ഇല്ലാതെയാവും. അതിന് പകരം ഇപ്പൊ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന കണ്ണട പോലെയുള്ള, ഇതൊരു സാധാരണ കണ്ണടയാണ് ഞാൻ ഈ ധരിച്ചിരിക്കുന്നത്. ഈ കണ്ണടയ്ക്ക് മിക്സഡ് റിയാലിറ്റി ഗ്ലാസുകളുടെ ഒരു, നമ്മളിപ്പോ ഈ വെർച്വൽ റിയാലിറ്റി ഹെഡ്സെറ്റ് പോലെയുള്ള മിക്സഡ് റിയാലിറ്റി സ്പെക്സ് ധാരാളമായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പേരാണ് ആപ്പിളിന്റെ വിഷൻ പ്രോ എന്ന് പറയുന്ന പുതുതായിട്ട് റിലീസ് ചെയ്ത ടൂൾ. അത് എ ബിറ്റ് ഹെവി, അത് കുറച്ചും കൂടി സോഫിസ്റ്റിക്കേറ്റഡ് ആവും ഇത്തരം ഡിവൈസുകൾ. എന്റെ ഈ കണ്ണട പോലെ ഉണ്ടാവുള്ളൂ, അതെനിക്ക് വെക്കാം. ഈ കണ്ണടയ്ക്ക് നാളെ മിക്സഡ് റിയാലിറ്റിയുടെ എല്ലാ കേപ്പബിലിറ്റിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെർച്വൽ വേൾഡുകൾ കാണാവുന്ന, മെറ്റവേഴ്സിലെ വേൾഡുകൾ കാണാവുന്ന, ഗ്രാഫിക്കലി ക്രിയേറ്റ് ചെയ്ത അല്ലെങ്കിൽ ഡിജിറ്റലി ക്രിയേറ്റ് ചെയ്ത വേൾഡുകൾ കാണാവുന്ന, ആ കാണുന്ന വേൾഡുകളിലെ ഒബ്ജക്റ്റുകളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാവുന്ന എല്ലാത്തരം കേപ്പബിലിറ്റീസും ഇതിനുണ്ടാകും എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോ ഇപ്പൊ ഈ ഇമേജിൽ കാണുന്നത് കണ്ട, ഇപ്പൊ ഈ സ്ക്രീനിൽ വന്ന ഇമേജിൽ മിക്സഡ് റിയാലിറ്റി ഡിവൈസ് വെച്ചേക്കുന്ന ഒരാളുടെ കയ്യിലേക്ക് ഒരു ഗ്ലോബ് വരികയാണ്.
അതെ
അല്ലെങ്കിൽ വേറൊരു എക്സാമ്പിൾ ഞാൻ വളരെ ഈസിലി നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഞാനിപ്പോ ഒരു ട്രെയിനിലോ ഫ്ലൈറ്റിലോ സഞ്ചരിക്കുന്നു. എനിക്കിപ്പോ ഒരു മൂവി കാണണമെങ്കിൽ ഞാൻ ഫോണിലോ എന്റെ ലാപ്ടോപ്പിലോ ആണ് കാണുക. ഈ മിക്സഡ് റിയാലിറ്റി ഡിവൈസിന്റെ ഒരു കേപ്പബിലിറ്റി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് വേണമെങ്കിൽ നമുക്ക് ചുറ്റും നമ്മൾ ഏത് ട്രെയിനിലായിക്കോട്ടെ ഫ്ലൈറ്റിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ നമ്മുടെ റൂമിലായിക്കോട്ടെ അതിനു ചുറ്റും നമുക്ക് വെർച്വലി വലിയ ഹ്യൂജ് ഒരു മൾട്ടിപ്ലെക്സ് വേണമെങ്കിൽ ബിൽഡ് ചെയ്യാം. ആ മൾട്ടിപ്ലെക്സിന്റെ പനോരമിക് ആയിട്ടുള്ള വലിയ സ്ക്രീനിൽ എനിക്ക് സെലക്ട് ചെയ്ത മൂവി വേണമെങ്കിൽ കാണാം. അപ്പൊ ആ പോസിബിലിറ്റി ഉണ്ട്. നമ്മൾ വെർച്വൽ വേൾഡുകൾ നമുക്ക് ചുറ്റും രൂപപ്പെടുത്താനുള്ള കേപ്പബിലിറ്റി ഉള്ള ഗ്ലാസുകളായിരിക്കും ഇത്. പ്ലസ് ഇതിന് നമ്മളിപ്പോ പറയുന്ന മൊബൈൽ ഫോണിന്റെ, these are stand alone computers in fact. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് സ്വന്തമായിട്ട് ഇപ്പൊ ഈ പറയുന്ന ഡിവൈസുകളൊക്കെയും അതിന് കമ്പ്യൂട്ടറിനെ പോലെയുള്ള കേപ്പബിലിറ്റീസ് അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പോഴത്തെ ഡിജിറ്റൽ മൊബൈൽ ഫോൺസിനെ പോലെയുള്ള കേപ്പബിലിറ്റീസ് ഉള്ള ഡിവൈസുകളാണ് ഈ ഓഗ്മെന്റഡ് റിയാലിറ്റിയുടെയും വെർച്വൽ റിയാലിറ്റിയുടെയും പുതുതായിട്ട് വരുന്ന എല്ലാ ഡിവൈസുകളും. ആ ഡിവൈസുകൾ ഇപ്പൊ നമുക്ക് ഫോൺ തരുന്ന കേപ്പബിലിറ്റീസ് എല്ലാം തരുകയും ചെയ്യും, ആ കേപ്പബിലിറ്റീസിന്റെ പതിന്മടങ്ങ് തരുകയും ചെയ്യും. അപ്പൊ പിന്നെ നമ്മൾ ഫോൺ ഉപയോഗിക്കും. ഞാൻ ഫോൺ മാത്രമല്ല, ഇപ്പൊ ഞങ്ങൾ തന്നെ ഈ അടുത്തിടെ ചെയ്ത 2-3 ആപ്ലിക്കേഷൻസ്, ഒരു metaverse application, Lulu financial holdings എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെറ്റാവേഴ്സ് ആപ്ലിക്കേഷൻ കോൺഫറൻസിങ് സൊല്യൂഷൻ ആണ്. അപ്പൊ അതിനകത്ത് നമുക്ക് വേണമെങ്കിൽ without computer you can type in details. നമുക്ക് എന്ത് വേണമെങ്കിലും എൻ്റർ ചെയ്യാം, ചുമ്മാ ഇരുന്ന് ടൈപ്പ് ചെയ്യാം. കമ്പ്യൂട്ടറിനെ പോലെ ഒരു സ്ക്രീൻ കാണാം, അത് കമ്പ്യൂട്ടറിനേക്കാൾ വലുതായിട്ടുള്ള സ്ക്രീനാക്കി മാറ്റാം. നമുക്ക് സ്കെയിൽ അപ്പ് ചെയ്യോ സ്കെയിൽ ഡൗൺ ചെയ്യോ ചെയ്യാം ആ സ്ക്രീൻ. അതിലേക്കാണ് നമ്മൾ ഡാറ്റ എൻ്റർ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഫിസിക്കൽ കമ്പ്യൂട്ടർ നമുക്ക് ആവശ്യമില്ലാതെ തന്നെ കമ്പ്യൂട്ടറിൽ ചെയ്യാവുന്ന എല്ലാ ജോലിയും വേണമെങ്കിൽ എനിക്ക് ഈ ടേബിളിൽ ടൈപ്പ് ചെയ്തിട്ട് ആ ടേബിളിൽ ടൈപ്പ് ചെയ്യുന്ന ഡാറ്റ എനിക്ക് കമ്പ്യൂട്ടറിലേക്ക് എടുക്കാൻ പറ്റും. അങ്ങനത്തെ പോസിബിലിറ്റീസ് ആണ് ഈ ഡിവൈസുകൾ തരുന്നത്. അപ്പൊ നമുക്ക് കമ്പ്യൂട്ടറോ ഈ പറയുന്ന മൊബൈൽ ഫോണോ ഇല്ലാതെ തന്നെ ഇതെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ പറയും. ഇപ്പൊ ഞാൻ എൻ്റെ ഇൻഡസ്ട്രിയിലെ ഒരു ബേസിക് മാറ്റമാണ് ഈ പറഞ്ഞത്. 7 മുതൽ 10 വർഷം വരെയുള്ള സമയത്ത് ഉണ്ടാകാൻ പോകുന്ന ഒരു മാറ്റമാണ് ഞാൻ ഈ പറഞ്ഞത്. നമ്മുടെ എന്റർടൈൻമെന്റിന്റെയും എൻഗേജ്മെന്റ്സിന്റെയും ഒക്കെ സ്വഭാവം ആ തരത്തിൽ മാറും. ഞാൻ ഈ സിനിമ കാണുന്നിടത്തുനിന്ന് പറഞ്ഞ് കണക്ട് ചെയ്ത് മാത്രം ഒരു എക്സാമ്പിളും കൂടെ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാം. നാളെ നമുക്ക് ഹരിയോ ഹരിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരോ ഒക്കെ, നിങ്ങൾ ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിച്ച ആളുകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഇരിക്കുന്നവരുണ്ടാകും. US-ലോ UK-യിലോ മിഡിൽ ഈസ്റ്റിലോ ഇന്ത്യയിലോ ഇരിക്കുന്ന ആളുകളുണ്ട്. നിങ്ങളെല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ് അവതാറിന്റെ പുതിയ മൂവി പുതിയ സീരീസിൽ റിലീസാകുന്നു, ഇന്ന് നമുക്ക് ഒരുമിച്ച് ഒരു തിയേറ്ററിൽ ഇരുന്ന് കാണണം എന്ന് തീരുമാനിച്ചാൽ അത് പോസിബിൾ ആക്കണം എന്ന് പറഞ്ഞാൽ വെർച്വലി നിങ്ങൾക്ക് ഒരു മൾട്ടിപ്ലെക്സിലേക്ക് വേണമെങ്കിൽ വരാവുന്നത് പോസിബിൾ ആക്കുന്ന, അവിടെ ഇരുന്ന് നിങ്ങൾക്ക് പരസ്പരം സംസാരിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു കോമൺ മൾട്ടിമീഡിയയുടെ സ്ക്രീനിൽ, കോമൺ സ്ക്രീനിൽ സിനിമ കാണാവുന്ന തരത്തിലുള്ള പോസിബിലിറ്റി ഇത് technology കൊണ്ടുവരുന്നുണ്ട്. ഈ പറയുന്ന മാറ്റങ്ങളുടെ ഒക്കെ പതാക വഹിച്ചുകൊണ്ടാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പോക്ക്. എല്ലാ മാറ്റങ്ങളുടെയും കേന്ദ്ര സ്ഥാനത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തരാൻ പോകുന്ന കേപ്പബിലിറ്റീസ് വിസ്മയകരമായി ലോകത്തെ അടുത്ത 10 വർഷത്തിനിടയിൽ മാറ്റും. നിങ്ങളുടെ ഇൻഡസ്ട്രി ആലോചിച്ച് നോക്കിക്കോളൂ. ഇപ്പൊ ഞങ്ങൾ തന്നെ ഒരു സ്റ്റോറി ബോർഡ് ഉണ്ടാക്കാനായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഇമേജസ് ഒക്കെ ഞാൻ മിക്കപ്പോഴും മൈക്രോസോഫ്റ്റിന്റെ ബിങ് എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളിൽ നിന്നാണ് ബിൽഡ് ചെയ്യുന്നത്. ഒരു സ്റ്റോറി ബോർഡിന് വേണ്ടുന്ന മിക്ക ഇമേജസും യൂഷ്വലി അതെന്താ സംഭവിക്കുക, ഒരു സ്റ്റോറി ബോർഡ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ആ ഒരു സ്റ്റോറി ബോർഡ് ആർട്ടിസ്റ്റ് ഇരുന്ന് വരച്ച് ബിൽഡ് ചെയ്ത് അതെടുക്കാൻ ചിലപ്പം 2, 3, 4 ദിവസം എടുക്കും. എനിക്ക് ആ പ്രോസസ്സ് ശരിക്കും 5-ഓ 10-ഓ മിനിറ്റിനുള്ളിൽ കുറച്ച് ഇമേജസ് വെച്ചിട്ട് എനിക്ക് സ്റ്റോറി ബോർഡ് ബിൽഡ് ചെയ്യാൻ പറ്റും.
ഈ സൊറ എന്ന് പറയുന്ന ഓപ്പൺ എഐയുടെ ആപ്ലിക്കേഷൻസ് വീഡിയോ ജനറേറ്റ് ചെയ്തതിന്റെ സാമ്പിൾസ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. അപ്പൊ വീഡിയോ പ്രൊഡക്ഷൻ എന്ന് പറയുന്നതും വിസ്മയകരമായി മാറാൻ പോവാണ്. ഇത് നമ്മളീ പറഞ്ഞത് നമ്മളുടെ രണ്ട് ഇൻഡസ്ട്രിയെ കുറിച്ചാണെങ്കിൽ ലോകത്ത് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മേഖലകളെയും, ഇന്ന് ആക്റ്റീവായിട്ടുള്ള എല്ലാ മേഖലകളെയും വിപ്ലവകരമായി മാറ്റാൻ പോകുന്ന കേപ്പബിലിറ്റീസ് ഉള്ള ടൂൾസ് ആണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വരുന്ന മറ്റ്, ഇപ്പൊ നമ്മൾ ഈ ബസ് വേർഡ്സ് എന്ന് പറഞ്ഞ് കേൾക്കുന്ന metaverse, blockchain, artificial intelligence, ഇതൊക്കെ IoT, internet of things, ഇതൊക്കെ ചേർന്നിട്ട് നമ്മളിപ്പോ ഇന്ന് അനുഭവിക്കുന്നതല്ലാത്ത, നമുക്കൊരുപക്ഷെ ഇവിടെ ഇരുന്ന് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത ഒരു ലോകത്തേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത് എന്നുള്ളത് ഉറപ്പാണ്.
ഓക്കെ, എന്തായാലും സർ, ഇതൊരു വലിയ ലോകമാണ്. അപ്പോൾ നമ്മൾക്ക് സമയപരിധി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ അവസാനിപ്പിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. എന്തായാലും thank you so much sir, ഇത്രയും വിവരങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പങ്കുവെച്ചതിന് രാവിലെ തന്നെ. ഒത്തിരി സന്തോഷം താങ്കളുടെ participation, and thank you so much.
Thank
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.